ഭാഷാഭൂഷണി പഠിക്കാൻ പറ്റി സാഹിത്യം മാത്രം പോരാ.
പിന്നെ യൂട്രസ്
അതിനകത്ത് ഭയങ്കര
നമ്മുടെ കൊറോണ ഹൈഫൽ വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഹൈഡ്രാഫേഷ്യൽ വരുന്നുണ്ട്, പീലിംഗ് വരുന്നുണ്ട്, ഡീപ് ക്ലീൻസിങ് ആയിട്ട് വരുന്നുണ്ട്, പിന്നെ ഡയമണ്ട് വരുന്നുണ്ട്, പിന്നെ വജൈനൽ ടൈറ്റനിങ് വരുന്നുണ്ട്.
ഒന്ന് കുറച്ച് കണ്ണാടി വെച്ചിട്ട്
അത് മനസ്സിലായി. നോർമൽ ഡെലിവറി കഴിയുമ്പോൾ
ഇവിടെ നിർത്തല, ഇവിടെ
എല്ലാം കൊണ്ടും ആധുനിക സൗകര്യം ഉള്ള അല്ലേ? എനിക്കൊന്ന് പുറത്താണ് തോന്നി ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ.
നമുക്ക് അതെ അതെ, അതർ കൺട്രീസിനകത്താണ് കൂടുതൽ ഹൈഫൻ ഷെയർ പോലെ വന്നിട്ട് ഹൈഫൻ ഷെയർ ഒക്കെ കണ്ടുവരുന്നത്. നമ്മുടെ ഇവിടെ ആദ്യമായിട്ടാണ് കോസ്മെറ്റോളജി.
എനിക്കൊന്ന് ഇവിടെ ആദ്യമായിട്ടാണ് തോന്നുന്നത്. പുറത്തൊക്കെ ഇത് അവൈലബിൾ ആണ്.
ഇവിടെ വെച്ചിട്ടില്ല,
ഉണ്ട് മേഡം, ഉണ്ട് മേഡം, ഉണ്ട് മേഡം, ഉണ്ട്.
ഏ ഓ, ചുമ്മാ
പുള്ളി ഞാൻ പറയാം, പിന്നെ പറയാം.
അതെ, ഓക്കെ, ആയിക്കോട്ടെ, കൊള്ളാം.
വെച്ചതാ, ചുമ്മാ വെച്ചതാ. ഓക്കെ, അപ്പം ആധുനിക ട്രീറ്റ്മെന്റ്, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ട്രീറ്റ്മെന്റുകളും എല്ലാം നമ്മുടെ കരുനാഗപ്പള്ളി, നമ്മുടെ സ്വന്തം കൊല്ലം കരുനാഗപ്പള്ളി എസ് എമ്മിലുണ്ട്.
ട്രീറ്റ്മെന്റ്
അപ്പം ആക്ട്രസ് ആയാലും ആരായാലും നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആരാണെങ്കിലും ആഗ്രഹിക്കും. സാധാരണ വീട്ടമ്മമാർ ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും, എല്ലാവരും എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയാണ്.
സംഗതി തീർച്ചയായും.
ഇങ്ങോട്ട് പോരൂ, അടിപൊളിയാണ്.
സ്കിൻ കോസ്മെറ്റോളജി മാത്രമല്ല, നമുക്ക് ഗൈനക് കോസ്മെറ്റോളജി ഉണ്ട്.
അതെ, സ്കിൻ കോസ്മെറ്റോളജി മാത്രമല്ല, ഗൈനിക്കിന്റെ കോസ്മെറ്റോളജി ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ അത് ഓർത്ത് ആരും പ്രശ്നം, അതായത് വിഷമിക്കേണ്ട. അതാണ് സ്ത്രീകളിലൊക്കെ അലട്ടുന്ന ഒരു പ്രശ്നമാണത്. ഡെലിവറിക്ക് ശേഷമുള്ള പ്രശ്നമാണ്, ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ അത്. അതിന്റെ പരിഹാരം ഇവിടെ തന്നെ ഉണ്ടാവും, നമ്മുടെ എസ് എമ്മിൽ തന്നെ ഉണ്ടാവും, നമ്മുടെ കരുനാഗപ്പള്ളി എസ് എം.
നിലവിലിപ്പോൾ എന്തോ ചെയ്യുന്ന ഏത് പ്രോഗ്രാം
ഇപ്പൊ ഞാൻ ബെഹറിന് പോയിട്ട് വന്നതേ ഉള്ളൂ. ഒരു ഇനോഗ്രേഷനും ഉണ്ടായിരുന്നു നാട്ടിൽ, നാട്ടിൽ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. ബെഹറിന് പത്ത് ദിവസം ഉണ്ടായിരുന്നു.
ബഹറിന്. എന്തായാലും നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത് ബിഗ് ബോക്സ് ആണ്, അല്ലേ?
ബിഗ് ബോസ് തന്നെയാണ്. ആ ആ തീർച്ചയായും.
ആ ബിഗ് ബോസിന്റെ ചെറിയൊരു അനുഭവം ഒന്ന് വിശദീകരിക്കുക, എങ്ങനെയുണ്ട്?
ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഞ്ച് ദിവസം,
നമുക്ക് നമുക്ക് എത്രമാത്രം ധൈര്യം തന്നു ഈ മേഖലയിലേക്ക്?
നമുക്ക് അഞ്ച് ദിവസം വരെ നമ്മുടെ ക്യാമറയെ പിടിച്ചിരിക്കാം. അതായത് ഒരു എഴുപത്തഞ്ച് ക്യാമറയാണ് നമുക്ക് ചുറ്റും.
ആ
നമുക്കത് ക്യാമറ കാണാതെ സഞ്ചരിക്കാം, അത് ആർക്കും പരിഗണിക്കണം.
അല്ലേ?
പക്ഷെ ഒരു അഞ്ച് ദിവസം വരെ നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വഭാവം മൂടി വെക്കണം.
മൂടി വെക്കാം. പിന്നീട് നമ്മൾ നമ്മൾ എന്താണെന്നുള്ളത് വ്യക്തമാകും.
ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് ആരാണ് എന്താണെന്ന് യഥാർത്ഥത്തിൽ വലിച്ചു കാണിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഗെയിം ഗെയിം ആണെങ്കിൽ പോലും അതൊരു മൈൻഡ് ഗെയിമാണ്, ഒരു ഫിസിക്കൽ ഗെയിം അല്ല, മെയിൻ മൈൻഡ് ഗെയിമും കൂടാണ്. അതുകൊണ്ടാണ് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റിയത്. എന്നെ സംബന്ധിച്ച് ഒരു കൂട്ടിനകത്ത് അടച്ചിട്ടിട്ട് അത് പറ്റൂല. സോ ഞാൻ അതുകൊണ്ടാണ് മുപ്പത്തഞ്ച് ദിവസം നിൽക്കുമെന്ന് പോലും ഞാൻ ഓർത്തില്ല ചാടി വന്നത്.
ഈ ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നു എങ്കിൽ തന്നെ നിങ്ങളെപ്പോലെയുള്ള സാധാരണപ്പെട്ട ആളുകൾ കലാരംഗത്തേക്കുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി അല്ലേ?
ആ, കലാരംഗം എന്നുള്ള ഒരു ബിഗ് ബോസ് താരം അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു ദിവസം ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരു ദിവസം നിന്നാൽ അവരത് ബിഗ് ബോസ് സെലിബ്രിറ്റി തന്നെയാണ്.
പിന്നെ
ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് പോകുന്ന കാര്യമാണ്, കിട്ടാൻ പാടാണ്. നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാരെ ഇങ്ങോട്ട് വിളിക്കുക, അത് കയറുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്.
അങ്ങനെ അപ്ലൈ ചെയ്തിരുന്നോ?
നമ്മൾ അപ്ലൈ ചെയ്ത് കയറിയാണോ അതോ
അല്ലല്ല, ഏയ് എന്തിന് എന്തിനാ ഞാൻ അപ്ലൈ ചെയ്ത്?
സുധിച്ചേട്ടന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ
സുധിച്ചേട്ടന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ല, ഓൾറെഡി വിവാദങ്ങളാണ്.
വിവാ
അപ്പൊ വിവാദപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നതുകൊണ്ടും പിന്നെ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയതുകൊണ്ടായിരിക്കാം എന്നെ വിളിച്ചത്. എന്നാൽ ഞാൻ അങ്ങോട്ട് അപ്ലൈ ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല.
പക്ഷെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്.
അതെ, തീർച്ചയായിട്ടും. അത് അതിനുശേഷമാണ് ദുബായിലും ബഹറിലൊക്കെ ഇനോഗ്രേഷനും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പോകുന്നത്.
ഏതെങ്കിലും സിനിമാ മേഖലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ
സിനിമ മൂന്ന് സിനിമ ചെയ്തു, അത് ഇറങ്ങാൻ കിടക്കുന്നതേ ഉള്ളൂ. ഉടനെ തന്നെ അതിന്റെ ഇറങ്ങാറായി. അത് ബിഗ് ബോസിന് മുന്നേ ആണ് അതൊക്കെ ചെയ്തത്.
പുതിയത് വല്ലതും, പുതിയ സിനിമകൾ വല്ലതും?
പുതിയ സിനിമ ഇപ്പം ഞാൻ മെയിനായിട്ട് പ്രൊമോഷനും ഇനോഗ്രേഷനുമാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അത് പിന്നെ വരുന്നുണ്ട്, സിനിമയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ എയറിലായില്ലേ ഇടയ്ക്ക് എപ്പോഴും?
ഇടയ്ക്കല്ലല്ലോ, എപ്പോഴും എയറിലാണ്.
അപ്പൊ വിഷമം തോന്നിയ മൊമെന്റ്സ് വല്ലതും ഉണ്ടോ?
ആ, ഒരു വിഷമവുമില്ല, സന്തോഷമേ ഉള്ളൂ. എയറിലാകണം, അതാണ് താല്പര്യം. എയർ, അതെ, എയർ കൊണ്ടാണല്ലോ ഞാൻ ബിഗ് ബോസ് വരെ കയറിയത്.
ഏറാണ് നമ്മളെ വള വളർത്തുന്നത്.
ഏതെങ്കിലും പുതിയ സിനിമയിൽ എന്തെങ്കിലും?
സിനിമയിൽ വിളിക്കുന്നുണ്ട്, ഇപ്പൊ മൂന്നെണ്ണം ചെയ്ത് അത് ഇറങ്ങാൻ കിടക്കുന്നതേ ഉള്ളൂ. അതിന്റെ ക്യാരക്ടറേഷൻ.
ആ, ഇപ്പൊ ഏതൊക്കെയാണ്?
ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഒന്ന് നിശ്ചയം എന്ന് പറഞ്ഞ മൂവി, ഒന്ന് ചേഞ്ച്, പിന്നെ ദയാവധം.
ഉം.
ഈ മൂന്നെണ്ണം.
ഇപ്പൊ പ്രോപ്പറായിട്ട് എവിടെ താമസിക്കുന്നത്?
പ്രോപ്പറായിട്ട് ചങ്ങനാശ്ശേരി മാനപ്പള്ളി.
ചങ്ങനാശ്ശേരിയില് താമസിക്കുന്നത്.
വിവാദം നടക്കുന്ന വീട്ടിൽ തന്നെയാണ് താമസം.
അപ്പൊ എറണാകുളത്തോട്ടൊന്നും മൂവ് ആയിട്ടില്ല?
ഏയ് ഇല്ലില്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞ. ഞാൻ ബഹറിൽ താമസമാക്കി എറണാകുളത്ത് താമസമാക്കി എന്നൊക്കെ ചുമ്മാ പറയുന്നത്.
ആണല്ലേ?
പക്ഷെ പേരിനോടൊപ്പം ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലം കൊല്ലമാണ്. കൊല്ലം വിട്ടോ?
രേണു സുധീന്നേ ഉള്ളൂ, കൊല്ലം
സുധി വിട്ട്
കൊല്ലം.
എനിക്ക് ചേർന്ന് കൊല്ലം സുധി എന്ന് സുധിച്ചേട്ടന്റെ പേരിൽ കൊല്ലമുണ്ട്.
കൊല്ലം.
ആള് കൊല്ലംകാരനാണ്.
എന്നാലും കൊല്ലത്തിനോടൊരു അറ്റാച്ച്മെന്റ് ഇല്ലേ?
കൊല്ലത്തോട് ആളുള്ളത് കൊണ്ടൊരു അറ്റാച്ച്മെന്റ്, ആളുണ്ടായിരുന്നല്ലോ, ഒരു അറ്റാച്ച്മെന്റ് അത്രേ ഉള്ളൂ.
ഇപ്പൊ കുറഞ്ഞ അറ്റാച്ച്മെന്റ്?
അല്ലാതെ ഞാൻ കൊല്ലംകാരി അല്ലല്ലോ. ഞാൻ എനിക്ക്
അത് ചങ്ങനാശ്ശേരി
അല്ല,
കോട്ടയംകാരോട് കോട്ടയം
കോട്ടയക്കാര്.
സുധിച്ചേട്ടൻ പോയാലും കൊല്ലത്തോടുള്ള അറ്റാച്ച്മെന്റ് കുറഞ്ഞോ?
ഞാൻ കൊല്ലത്തധികം അങ്ങനെ നിന്നിട്ടില്ല, എങ്കിൽ പോലും കൊല്ലമായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ട്. കാരണം സുധിച്ചേട്ടനുള്ള സമയത്ത് ഇവിടെ എല്ലാം എപ്പോഴും ഉണ്ടായിരുന്നതായിരുന്നു, എപ്പോഴും വരുന്നതായിരുന്നു. അപ്പം കൊല്ലംകാരോട് അറ്റാച്ച്മെന്റ് ഒന്നും കുറഞ്ഞിട്ടില്ല. കൊല്ലം എനിക്ക് വലിയ കാര്യം തന്നെയാണ്.
കാരണം ഞങ്ങളുടെ ഒരു അഭിമാനമായിരുന്നു കൊല്ലം സുധി എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ ജില്ലയുടെ അഭിമാനമായിരുന്നു.
അതെ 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 അതെ, തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ തന്നെയാണ് കൊല്ലത്തോട്.
സുധിച്ചേട്ടന്റെ വൈഫ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അഡ്രസ്സ് അത് ജില്ലയ്ക്ക് നേടിത്തരുന്ന അംഗീകാരം വളരെ വലുതാണ്.
അതെ അതെ അതെ, ശരി.
ഓക്കെ,
അപ്സര,
പിന്നെ
വേണ്ട, ഒന്നും എടുക്കണ്ട. ഇതിലൊക്കെ മൈക്ക്
മൈക്കാണോ?
പിന്നെ
എല്ലാം മൈക്കാ.
ഫുള്ള് മൈക്കില്ലാതെ ജീവിതം ഉണ്ടോ?
നല്ല ഫോട്ടോ
ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട്
എന്താണ്?
ബാക്കി ഐറ്റംസിന്റെ ഒക്കെ കാര്യങ്ങളും മെഷീൻസിന്റെ കാര്യങ്ങളൊക്കെ.
ആ ആ
ഇവിടെ ഇത്രയല്ലേ ഉള്ളൂ വിഷയം.
ഇവിടെ ഇത്രയല്ലേ ഉള്ളൂ.
ബാക്കി ജസ്റ്റ് ഒന്ന്
പ്രസിന്റെ റൂം കാണിച്ചോ?
ആ ശരിയടാ.
ഒരു ഫോട്ടോ എടുക്കും.
ഒരു ഫോട്ടോ.
ഒരു ഫോട്ടോ വാ ബ്രോ.
എന്നാ ഒട്ടും കുറയ്ക്കരുത് ഗ്ലാസ്, നമ്മുടെ വില കൊടുക്കും.
ഓ.
ഇതിലാണ് ഇതിലാണ്. Thank you.
ഇതിനകത്തുനിന്ന് ഇത് വീഡിയോ വേണ്ട കേട്ടോ, ഫോട്ടോസ് മാത്രം മതി.